നോക്കൂ ശശികുമാർ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അങ്ങനെയല്ല, മനസ്സിലാക്കാതെയാണ് പറയുന്നത്.
അരവിന്ദ് കെജ്രിവാൾ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെയാണ് ഇപ്പോൾ ജയിലിനകത്താക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ 31-ാം തീയതി കൂടാൻ പോകുന്ന വലിയ റാലി എന്ന് പറയുന്നത് പെരുങ്കള്ളന്മാരുടെ റാലിയാണ് എന്നുള്ളതാണ് BJPയുടെ ആക്ഷേപം.
BJP മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ ED കേസെടുക്കുക.
ആ ആ ആ
ആദ്യം ED വരും, അത് കഴിഞ്ഞ് ED ആദ്യം കേസിന് വരും, കേസുമായിട്ട് വരും.
സാർ മൈക്ക് ചേർത്ത് പിടിക്കും സാർ. ആ
അത് കഴിഞ്ഞാൽ ബോണ്ട് വാങ്ങും.
ആ
ബോണ്ട് വാങ്ങിയാൽ അവർ കുറ്റവിമുക്തരാകും.
ആ
അങ്ങനെ എത്ര എത്ര നേതാക്കൾ, വിശ്വ ശർമ്മ, അതുപോലെ നവേന്ദു അധികാരി, അശോക് സഹാൻ, ദിഗംബർ കാമത്ത്, അങ്ങനെ ഒരു ലിസ്റ്റാണ്.
വിശ്വ ആ ആ സുവേന്ദു അധികാരി, ആസാമിലെ മുഖ്യമന്ത്രി, ഇതൊക്കെ ഉണ്ട്, നീണ്ട ലിസ്റ്റുണ്ട്. ആ വൈറ്റ് വാഷിംഗ് മെഷീനാണ് ED എന്നാണ് ആരോപണം. ആ
അതായത് ഇന്ത്യയിലെ അഴിമതിയെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കല്പങ്ങളും മാറി.
ആ
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണമായി ഇത് മാറി.
പക്ഷേ നിങ്ങൾ കൈപിടിക്കാൻ പോകുന്ന ലല്ലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണത്തിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്. ഇടതുവശത്ത് നിൽക്കുന്ന തേജസ്വി യാദവ് വീണ്ടും ശിക്ഷിക്കപ്പെട്ടയാളാണ്.
അതെ,
നിങ്ങളുടെ ഇടതുവശത്ത് വീണ്ടും നിൽക്കുന്നയാൾ അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ 2 മന്ത്രിമാരും ഒരു MP ജയിലാക്കപ്പെട്ടയാളാണ്.
ഞങ്ങൾ ഇന്ത്യയിലെ ഇടതുപക്ഷം വ്യക്തമായൊരു നിലപാടെടുത്തിട്ടുണ്ട്.
ആ
ഇന്ത്യ എന്ന് പറയുന്ന ഒരു വേദിയാണ്.
ആ
ഞങ്ങൾ ആ സഖ്യത്തിലല്ല.
ആ
ഇന്ത്യയിൽ BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രധാന വേദി രൂപം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ ആ ആ
ഞാൻ ആദ്യം പറഞ്ഞൊരു ഭാഗം, BJPയുടെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ അവരേറ്റവും വികസനമാണ് ആദ്യം പറഞ്ഞിരുന്നത്.
ആ
പിന്നീട് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചായി പറയല്.
ആ
ഇപ്പോൾ എല്ലാം വന്ന് നിൽക്കുന്നത് ഈ ബോണ്ട് വിവാദത്തിലാണ്.
ആ
BJPയുടെ പേര് തന്നെ മാറ്റേണ്ടി വരികയാണ്.
ആ
BJP Bharatiya Janata പാർട്ടിക്ക് പകരം ബോണ്ട് ജനാധിപത്യ പാർട്ടി എന്ന പേര് സ്വീകരിക്കേണ്ട അവസ്ഥ ഇന്ന് വന്നിരിക്കുകയാണ്.
ആ ആ ആ
ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്.
പക്ഷെ ബോണ്ടില്ലാതെ CPM പണം സ്വീകരിച്ചു എന്നൊരു ആരോപണമുണ്ട് അപ്പുറത്ത്.
10 ലക്ഷം വാങ്ങി, DMK 10 ലക്ഷം വാങ്ങി. ശശിയേട്ടാ, 10 ലക്ഷം വാങ്ങിയിട്ടുണ്ട്.
DMKയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന് കേട്ടു.
സാന്റിയാഗോ മാർട്ടിന്റെ 10 ലക്ഷം രൂപ, 10 കോടി രൂപ നിങ്ങൾ വാങ്ങി, DMKന്റെ കയ്യിൽ നിന്ന് വാങ്ങി.
ആ ആ ആ ആ ആ
അതും കൂടെ ഒന്ന് വിശദീകരിക്കണം.
അതൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഈ കേസിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
അല്ല, ഒന്ന് വിശദീകരിക്കണം ശശിയേട്ടാ.
ഇന്ത്യയിലെ BJPയുടെ മുഖം
10 കോടി രൂപ
ആ ശരി ശരി ശരി.
ഇവിടെ തുറന്നു
അപ്പൊ വേഗത്തിൽ TP
DMKയിൽ നിന്ന് വാങ്ങിയെന്ന്
കാട്ടപ്പെട്ടിരിക്കുകയാണ്.
Ashraf Ali
വിശദീകരിക്കണം.
ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ,
10 കോടി രൂപ.
31-ാം തീയതി കൂടി. ആ ആ ആ ആ
അതിനിടയിൽ ഈ പിന്നെ അഷ്റഫ് അലി പറഞ്ഞു, കോൺഗ്രസിന്റെ ഒരു വളർച്ചയെക്കുറിച്ച് പറഞ്ഞു.
ആ ആ
കോൺഗ്രസ് വളരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്.
ആ
കോൺഗ്രസ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത ഓരോ നിലപാടും ഇന്ത്യയിലെ ജനാധിപത്യ കക്ഷികളെ നിരാശപ്പെടുത്തുന്നതാണ്.
ആ ആ
ഒരു ഉറച്ച തീരുമാനവും ഉറച്ച നിലപാടും ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളിൽ സ്വീകരിക്കാത്തതിനെ തുടർന്ന് അതാണ് കോൺഗ്രസിനെതിരായിട്ടുള്ള വിമർശനം.
ആ
ആ കോൺഗ്രസിന്റെ കീഴിൽ നിന്ന് മുസ്ലിം ലീഗിന് പോലും സ്വന്തം അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെട്ട ഒരു കാലത്താണ്.
ആ ആ അങ്ങനെ.